നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കേരളം വിധിയെഴുതി കേരള ജനത പോളിംഗ് ബൂത്തിലായിരുന്നു. ഇപ്പോൾ ഇതാ പോളിംഗ് കഴിഞ്ഞ ശേഷം വോട്ടർമാർക്കും പ്രവർത്തകർക്കും നന്ദി പറഞ്ഞ് തൃശൂർ ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി suresh gopi June 4-ന് ശേഷം പ്രവർത്തനം ഗംഭീരമാക്കുമെന്നാണ് suresh gopi പറഞ്ഞിരിക്കുന്നത്. വിജയിക്കുമെന്ന് ഉറപ്പുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് സുരേഷ് ഗോപിയുടെ ഉത്തരം ഇതായിരുന്നു: ജൂൺ 4-ന് ശേഷം ശക്തമായ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഒരു താലം തട്ട് തൃശൂർ ജനത കേരളത്തിന്റെ ഇംഗിതപ്രകാരം തയ്യാറാക്കി ഇന്ന് പെട്ടിക്കുള്ളിലാക്കി വെച്ചിട്ടുണ്ട് എന്നാണ് ആത്മവിശ്വാസം എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. അപ്പോൾ തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി ഉറപ്പാണോ എന്ന ചോദ്യത്തിന് അതിനൊക്കെ ഒരുപാട് ആളുകളുണ്ട്, അവർക്കെല്ലാം അവസരം കിട്ടട്ടെ, നമുക്കിനിയും സമയമുണ്ട്, അതുപോലെ പ്രവർത്തിച്ചാൽ പോരെ, 5 വകുപ്പുകൾ നോട്ടമിട്ട് വച്ചിട്ടുണ്ടെന്നും ആ വകുപ്പുകളുടെ മന്ത്രിമാർ പറയുന്നത് ഒന്ന് സാധിച്ചു തന്നാൽ മതിയെന്ന് വിനയാന്വിതനായി അപേക്ഷിച്ചിരിക്കുകയാണ് suresh gopi. മന്ത്രിക്ക് മേലെയുള്ള ഒരു അധികാരം എനിക്ക് സാധ്യമാക്കാൻ കഴിയും, അത് പോരെ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വോട്ടർമാരുടെ ആവേശം തന്റെ ആത്മവിശ്വാസം കൂട്ടുന്നുവെന്നും suresh gopi പ്രതികരിച്ചു. തൃശ്ശൂരിൽ കുറച്ചുകൂടി സന്ദർശനങ്ങൾ ബാക്കിയുണ്ട്, എല്ലായിടത്തും ഓടിയെത്താൻ പറ്റിയില്ല, അത് കഴിഞ്ഞ് മാത്രമേ തിരുവനന്തപുരത്തേക്ക് പോകൂ എന്നും suresh gopi പറഞ്ഞു. നടുവിനുള്ള ആയുർവേദ ചികിത്സ ബാക്കിയുണ്ട്, അത് കഴിഞ്ഞ് നല്ലരിക്കയും കഴിഞ്ഞ് US-ൽ പോകുമെന്നും അടുത്ത പടത്തിന്റെ ഷൂട്ടിംഗ് അവിടെയാണെന്നും suresh gopi വ്യക്തമാക്കി. മറ്റൊരു പടവും ചെയ്യേണ്ടതായിരുന്നുവെന്നും എന്നാൽ ഷൂട്ടിങ്ങിന് പോയി കഴിഞ്ഞാൽ പിന്നെ ജൂൺ 4-ന് തിരിച്ചെത്താൻ കഴിയുമോ എന്ന് സംശയമുണ്ടായിരുന്നുവെന്നും അതിനാൽ ആ പടം കഴിഞ്ഞുള്ള പടമാണ് ഇപ്പോൾ ചെയ്യുന്നതെന്നും suresh gopi പറഞ്ഞു. അടുത്ത ദിവസങ്ങളിൽ മഹാരാഷ്ട്ര, ഡൽഹി എന്നിവിടങ്ങളിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോകേണ്ടതുണ്ട് എന്നും suresh gopi വ്യക്തമാക്കി. അതേസമയം അദ്ദേഹം കുടുംബസമേതമാണ് വോട്ട് രേഖപ്പെടുത്താൻ എത്തിയത്. ഭാര്യ രാധിക, ഭാര്യ മാതാവ് ഇന്ദിര, മക്കളായ ഗോകുൽ, ഭാഗ്യ, മാധവ് എന്നിവരും Mukkattukara saint George CLP സ്കൂളിലെ ബൂത്ത് നമ്പർ 115-ലായിരുന്നു വോട്ട് രേഖപ്പെടുത്തിയത്. കേരളത്തിന്റെ ഹൃദയവികാരം തിരിച്ചറിഞ്ഞ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സമ്മതിദായകരുടെ ഹൃദയസ്പർശം അവരുടെ വിരൽത്തുമ്പിലൂടെ താമരയെ തൊട്ടുണർത്തുമെന്ന് suresh gopi പറഞ്ഞു. തൃശൂരും അതുവഴി കേരളത്തെയും താമര വിരിയിക്കുമെന്ന ആത്മവിശ്വാസം മാത്രമാണുള്ളതെന്നും തനിക്ക് വേണ്ടി താൻ ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യുന്നതെന്നും suresh gopi പറഞ്ഞു. ഒന്നാമതായി വോട്ട് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം, എന്നാൽ മുതിർന്ന പൗരന്മാർക്കായി മാറിക്കൊടുത്തു. പത്താമതായാണ് വോട്ട് രേഖപ്പെടുത്താൻ സാധിച്ചത്. കഴിഞ്ഞ 10 വർഷത്തെ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്കാണോ എത്തിയതെന്ന വിലയിരുത്തൽ മാത്രമാണ് വിജയിക്കാനുള്ള ഏറ്റവും വലിയ ഘടകമെന്നും suresh gopi പ്രതികരിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.